ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
നിലവിൽ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെൽ, നോർത്ത് റെയിൽവേയിൽ നിന്നാണ്. Football men, weight lifting men, athletic woman, athletic men, boxing men, boxing woman, swimming men, table tennis men, hockey men, hockey woman, badminton men and woman, kabaddi men, ഗുസ്തി മെൻ, ഗുസ്തി വുമൺ, ചെസ് മെൻ തുടങ്ങിയ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്പോർട്സ് ക്വോട്ട റിക്രൂട്ട്മെൻറ്റ് ടൈപ്പാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആകെ 38 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 16 ഏപ്രിൽ 2024 മുതൽ 16 മെയ് 2024 വരെ അപ്ലൈ ചെയ്യാം. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഫുട്ബോൾ മെൻ അഞ്ച് വേക്കൻസി, വെയ്റ്റ് ലിഫ്റ്റിംഗ് മെൻ രണ്ട് വേക്കൻസി, അത്ലറ്റിക് വുമൺ രണ്ട് വേക്കൻസി, അത്ലറ്റിക് മെൻ ആറ് വേക്കൻസി, ബോക്സിംഗ് മെൻ മൂന്ന് വേക്കൻസി, ബോക്സിംഗ് വുമൺ ഒരു വേക്കൻസി, സ്വിമ്മേഴ്സ് മൂന്ന് വേക്കൻസി, ടേബിൾ ടെന്നീസ് മെൻ രണ്ട് വേക്കൻസി, ഹോക്കി മെൻ നാല് വേക്കൻസി, ഹോക്കി വുമൺ ഒരു vacancy, badminton men and woman അഞ്ച് വേക്കൻസി, കബഡി മെൻ ഒരു വേക്കൻസി, റെസ്ലിംഗ് മെൻ ഒരു വേക്കൻസി, റെസ്ലിംഗ് വുമൺ ഒരു വേക്കൻസി, ചെസ് മെൻ ഒരു വേക്കൻസി. സാലറി 5200 രൂപ മുതൽ 56,900 രൂപ വരെ. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്സോ തത്തുല്യമോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം.
കൂടാതെ അതത് പോസ്റ്റിലെ സ്പോർട്സ് സർട്ടിഫിക്കറ്റും നിർബന്ധമായും ഉണ്ടായിരിക്കണം.
ആപ്ലിക്കേഷൻ ഫീ 500 രൂപയാണ്. SC, ST, woman കാൻഡിഡേറ്റ്സിന് 250 രൂപ. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.rrcnr.org എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.